എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം മീനക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. പുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മീനക്കൂറിലുള്ളത്. മീനക്കൂറുകാരുടെ ഫെബ്രുവരി മാസഫലങ്ങൾ പറയുന്നതിന് മുൻപ് നമുക്ക് അവരുടെ സമയം എപ്രകാരമാണെന്ന് പരിശോധിക്കാം. മീനക്കൂറുകാരെ പറ്റി പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് ജനുവരി മുതൽ ഏഴര ശനി ആരംഭിച്ച രാശിക്കാരാണ് മീനക്കൂറുകാർ. ജനിച്ച രാശിയുടെ മുൻപത്തെ രാശിയിൽ ശനി സഞ്ചരിക്കുന്ന രണ്ടര വർഷക്കാലവും അതിനുശേഷമുള്ള ജനിച്ച രാശിയിൽ സഞ്ചരിക്കുന്ന രണ്ടര വർഷക്കാലവും ജനിച്ച രാശിക്ക് ശേഷമുള്ള രാശിയിൽ സഞ്ചരിക്കുന്ന രണ്ടര വർഷക്കാലവും കൂടുന്ന ഏഴര വർഷമാണ് ഏഴര ശനി എന്നറിയപ്പെടുന്നത്. അത് ഏഴരാണ്ട ശനി എന്നും പറയുന്നു. നോർത്ത് ഇന്ത്യയിലൊക്കെ ഇതിന് സേട്ട് സാത്തി എന്നും പറയുന്നു. ഈ കാലം കുറച്ച് പരീക്ഷണം നിറഞ്ഞ കാലഘട്ടത്തിൽ ആണ് ജീവിതത്തിൽ. നമുക്കൊരുപാട് തൊഴിൽപരമായ പ്രശ്നങ്ങൾ, അന്യദേശവാസം, വിരഹം, അതുപോലെ തന്നെ ഏഴര ശനിയുടെ ദോഷങ്ങൾ അനുഭവിക്കാൻ വേണ്ടി വിവാഹം നടക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാം. പൊതുവിൽ ദോഷങ്ങളാണെങ്കിലും ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ നടക്കുന്ന കാലം കൂടിയാണ് ഏഴര ശനി എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഏഴര ശനിയുടെ ആദ്യഘട്ടം അവസാനിച്ച് രണ്ടാം ഘട്ടമായ ജന്മശനി ആരംഭിക്കാൻ രണ്ട് മാസം കൂടിയേ ബാക്കിയുള്ളൂ. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം മെയ് മാസം ഒന്നാം തീയതി മുതൽക്ക് വ്യാഴം ഇവരുടെ രാശിയുടെ മൂന്നാം രാശിയായ ഇടവം രാശിയിൽ സഞ്ചരിക്കുന്നു. മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടും. അപ്പം നമ്മളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും ഒക്കെ മറ്റുള്ളവരോട് പോയി പറഞ്ഞ് ആശ്വാസം തേടേണ്ട അവസ്ഥയാണ് കഴിഞ്ഞ വർഷം മെയ് മാസം മുതൽ ഈ രാശിക്കാർക്ക്. എങ്കിലും ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിൽ ഇവർക്ക് അല്പം ആശ്വാസം ലഭിച്ചു കാണും. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെ വക്രഗതിയാണ്. മൂന്നിൽ നിന്ന് വക്രഗതി ചെയ്യുമ്പോൾ ആ ദോഷത്തെ പറയേണ്ടതില്ല. ആ ഒരു കാലം ഇവർക്ക് അനുകൂലമായിരിക്കും. വക്രം തീർന്ന് വ്യാഴം നേർഗതിയിൽ വരുന്ന മാസമാണ് ഫെബ്രുവരി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫെബ്രുവരി മാസത്തെ ഫലങ്ങൾക്കും പ്രാധാന്യമുണ്ട്. നമുക്ക് ഈ മാസത്തെ മറ്റു ഗ്രഹനിലകൾ എങ്ങനെയെന്ന് പരിശോധിക്കാം. സൂര്യൻ ഇവരുടെ ലാഭസ്ഥാനമായ പതിനൊന്നിലും വ്യയസ്ഥാനമായ പന്ത്രണ്ടിലും സഞ്ചരിക്കുന്ന സമയം. ലാഭസ്ഥാനമായ പതിനൊന്ന് സഞ്ചരിക്കുന്ന ഫെബ്രുവരി മാസം പകുതി അവർക്ക് വളരെ അനുകൂലവും ഭാഗ്യാനുഭവങ്ങളും കാണുന്നു. ഇവരുടെ പന്ത്രണ്ടാം രാശിയിൽ ശനിയും ഫെബ്രുവരി പതിനൊന്നിന് ശേഷം ആ രാശിയിൽ തന്നെ ബുധനും പ്രവേശിക്കുന്നത് ഫെബ്രുവരി മാസം പതിനൊന്നിന് ശേഷം ആവശ്യമില്ലാത്ത ടെൻഷനും പേടിയൊക്കെ ഇവർക്കുണ്ടാകുന്നതിന് കാരണമാകും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, അങ്ങനെ ആ സമയത്ത് ടെൻഷനൊക്കെ കൂടുമ്പോൾ ഈ ഒരു ഗ്രഹമാറ്റം കൊണ്ടിട്ടുള്ള ടെൻഷനാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ തന്നെ ഇവരുടെ മൂന്നാം ക്ഷമിക്കണം നാലാം രാശിയിൽ ചൊവ്വ വക്രഗതിയെ പ്രാപിച്ച് നിൽക്കുന്നതുകൊണ്ടിട്ട് ഇവർക്ക് ചില ടെൻഷൻ നിറഞ്ഞ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. അത്തരം സിറ്റുവേഷൻസ് ഉണ്ടാവുക, അല്പം ടെൻഷൻ പിടിപ്പിക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവുക. അപ്പോൾ അതും ഇവർ മനസ്സിലാക്കിയിരിക്കുക. ചൊവ്വ ഒരു ആഗ്നേയ ഗ്രഹമാണ്, ഒരു തീക്ഷ്ണതയുള്ളൊരു ഗ്രഹമാണ്. അതിൻ്റെ ഒരു പാപനാണ് ചൊവ്വ. അത് ഏറ്റവും പാപത്വം ചൊവ്വയ്ക്കാണ്. അതിൻ്റെ ഒരു ജന്മരാശിയിലേക്ക് വരുന്നത് അതുപോലെ തന്നെ ചൊവ്വയുടെ മോശം സ്ഥിതികളൊക്കെ വരുമ്പോൾ നമുക്ക് സംഘർഷം കൂടുക എന്നുള്ളതാണ് അതിൻ്റെ ജന്മരാശിയിൽ വരുമ്പോൾ പ്രത്യേകിച്ച്. അപ്പോൾ അത് മനസ്സിലാക്കി അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാൻ ഈ മാസം സാധ്യതകളുണ്ട്. ഏറ്റവും നല്ലൊരു ഗ്രഹസ്ഥിതി ഇവരുടെ ജന്മരാശിയിൽ ശുക്രൻ നിൽക്കുന്നു, ഉച്ചസ്ഥനായിട്ടാണ് നിൽക്കുന്നത്. ശുക്രൻ ജന്മരാശിയിൽ ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് ഭാഗ്യാനുഭവങ്ങളും ഇവരുടെ ജീവിത പങ്കാളി അല്ലെങ്കിൽ പ്രണയ പങ്കാളിയായിട്ട് നല്ല ബന്ധം പുലർത്താനും അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായിട്ട് സമയം ചെലവിടാനും സന്തോഷം ലഭിക്കാനൊക്കെയുള്ള യോഗം ഉണ്ടാവും. അതുപോലെ തന്നെ ആ രാശിയിൽ ജന്മരാശിയിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദോഷത്തെയും ശുക്രൻ ഒരു പരിധിവരെ തടയും. ഇവർക്ക് ഇവരുടെ മൂന്നാം രാശിയിൽ വക്രഗതിയിലായിരുന്ന വ്യാഴം ഫെബ്രുവരി നാലാം തീയതി മുതൽ നേർഗതിയിൽ വരുന്നതുകൊണ്ടിട്ട് ഇവർക്ക് ഏഴര ശനിയുടെ ദോഷങ്ങൾ കഴിഞ്ഞ നാല് മാസമായി വക്രഗതിയിൽ അല്പം അനുഭവപ്പെട്ടിട്ടില്ലായിരുന്നു. അത് വീണ്ടും അനുഭവപ്പെടുന്നത് മനസ്സിലാവും. വ്യാഴത്തിൻ്റെ സ്ഥിതി നമുക്ക് നല്ലതല്ല ഈ ഫെബ്രുവരി നാല് മുതൽക്ക്. അപ്പം അല്പം നമ്മുടെ ബന്ധങ്ങളിൽ പ്രത്യേകിച്ച് റിലേഷൻഷിപ്പിന് വളരെ ദോഷമാണ് മൂന്നിൽ വ്യാഴം വരുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. വ്യക്തിബന്ധങ്ങൾ അതുപോലെ പ്രണയബന്ധങ്ങളൊക്കെ വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുക. അതിൽ അപാകതകൾ ഉണ്ടാകാതെ നാക്കുപിഴവ് വരാതെ ശ്രദ്ധിക്കുക. എന്തെങ്കിലും സംസാരിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരാനൊക്കെ സാധ്യതയുണ്ട്. ബുധൻ പന്ത്രണ്ട് രാശിയിൽ നല്ല ഭാവത്തിലല്ല നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ശരീരത്തിൻ്റെ ഏഴര ശനിയുടെ ദോഷങ്ങൾ പ്രകടമാകുന്നതോടുകൂടി ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടാവാനൊക്കെ സാധ്യതകളുണ്ട്. കേതു ഇവരുടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. ഇവരുടെ ബന്ധുക്കളുമായിട്ടുള്ള ഇവരുടെ ബന്ധത്തെ ദോഷകരമായിട്ട് ബാധിക്കും കേതു ഏഴിൽ വരുന്നുണ്ട്. അങ്ങനെ പൊതുവിലൊരു ഇവർക്ക് അല്പം ടെൻഷൻ നിറഞ്ഞൊരു ഘട്ടത്തിലേക്കാണ് ഇവർ പ്രവേശിക്കുന്നത്. മറ്റ് അനുകൂല ഗ്രഹസ്ഥിതികളുണ്ട് ഇവർക്ക്. ശുക്രൻ്റെ സ്ഥിതി അനുകൂല ജന്മരാശിയിൽ, അത് ഉച്ചരാശിയിലാണ് നിൽക്കുന്നത്. അവർക്ക് എന്തിനേയും മാനേജ് ചെയ്ത് കൊണ്ടുപോകാനുള്ളൊരു പോസിറ്റിവിറ്റി എപ്പോഴും നിലനിൽക്കും. എങ്കിലും ഇങ്ങനെ ഇടയ്ക്ക് ടെൻഷൻ നിറഞ്ഞ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകാനും അപ്പോൾ വ്യാഴത്തിൻ്റെ സ്ഥിതി പ്രതികൂലമാകുന്നതോട് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകാനുമൊക്കെ വീണ്ടും ഒരു എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം നിറഞ്ഞ് മറ്റുള്ളവരോട് പറയേണ്ട അവസ്ഥകൾ വരാനൊക്കെ സാധ്യതകളുണ്ടെങ്കിലും ശുക്രൻ്റെ സ്ഥിതി അനുകൂലമായതുകൊണ്ട് ഇവർക്കതൊരു പരിധിവരെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവർ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. വരുന്ന ഒരു ഘട്ടം നമുക്ക് കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള ഘട്ടങ്ങൾ മുമ്പോട്ട് വരുന്നു. അപ്പോൾ കുറച്ചുകൂടെ ആത്മസംയമനത്തോടുകൂടി ഇവരുടെ എന്താ ആത്മീയമായിട്ടുള്ള ശക്തി വർദ്ധിപ്പിച്ച് പ്രാർത്ഥനയിലൂടെയും ക്ഷേത്രദർശനങ്ങളിലൂടെയൊക്കെ വർദ്ധിപ്പിച്ച് മുമ്പോട്ട് പോകേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ് ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട്. അപ്പോൾ ഇവർ ശ്രീകൃഷ്ണ പ്രീതിക്കായിട്ട് വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണ ക്ഷേത്രം ദർശിക്കുക, യഥാശക്തി വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ ശനിയാഴ്ചകളിൽ ശാസ്താ ക്ഷേത്രം ദർശിക്കുന്നത് കഴിയുന്നതും മുടക്കാതെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് മാർച്ച് മാസം അവസാനിച്ചു കഴിഞ്ഞാൽ അവിടെ ദർശിക്കുകയും നീരാഞ്ജനം, നെയ്വിളക്ക് തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ക്ഷേത്രദർശനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ക്ഷേത്രദർശനം കഴിഞ്ഞതിന് ശേഷം അവിടെ കുറച്ച് സമയം ചെലവഴിക്കുക എന്നുള്ളതാണ്. ക്ഷേത്രത്തിനുള്ളിൽ തന്നെ അല്പസമയം ചെലവഴിക്കുക, എന്തെങ്കിലും പ്രാർത്ഥനകൾ ചൊല്ലുകയും അവിടെ ഇരിക്കുകയോ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ പോസിറ്റിവിറ്റി നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രാണായാമം, യോഗ, മെഡിറ്റേഷൻ തുടങ്ങിയ മാർഗങ്ങളിലൂടെ ആത്മസംയമനം നിലനിർത്തിക്കൊണ്ട് പോവുക, ഒരു പോസിറ്റിവിറ്റി നിലനിർത്താൻ ശ്രമിക്കുകയും ചെയ്യുക. ബോധപൂർവമായിട്ടത് ചെയ്ത് ഇതിനെ ഈ ഒരു ചെറിയ ഒരു പ്രതിസന്ധി ഘട്ടത്തെ ഒന്ന് തരണം ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കഴിയും. ശുക്രൻ്റെ സ്ഥിതി അനുകൂലമായതുകൊണ്ട്, അത് ഉച്ചരാശിയിലായതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനെ ആ ഒരു സന്തോഷം, ആ ഒരു പോസിറ്റിവിറ്റി നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് കഴിയും. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ മീനക്കൂറുകാർക്ക് ഈ ചെറിയ പ്രതിസന്ധിയൊക്കെ അതിജീവിച്ച് മുമ്പോട്ട് പോകാനുള്ള എല്ലാ ധൈര്യവും ആത്മധൈര്യവും ഒക്കെ ഈശ്വരൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.